ഹയർ സെക്കൻഡറി ഒന്നാം വർഷം മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റിൽ, അതായത് കാഴ്ച എന്ന ഭാഗത്തെ നാലാമത്തെ പാഠമാണ് കൈപ്പാട്. ഇത് ഒരു ഡോക്യുമെന്ററിയാണ്. ബാബു കാമ്പ്രത്ത് ആണ് ഇതിൻ്റെ രചനയും തിരക്കഥയും സംവിധാനവും നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ശബ്ദരേഖയാണ് നമുക്ക് പഠിക്കുവാനുള്ളത്, കൈപ്പാട്. അപ്പം ഈ ഡോക്യുമെന്ററിയിൽ പരമ്പരാഗത കൃഷി സമ്പ്രദായത്തെ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയാണ് വ്യക്തമാക്കുന്നത്. അപ്പം ഇത് അങ്ങനെ പരമ്പരാഗത കൃഷി സമ്പ്രദായത്തെ നിലനിർത്തേണ്ടത് മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അത്യാവശ്യമാണ് എന്ന് ബാബു കാമ്പ്രത്ത് അടിവരയിട്ട് വ്യക്തമാക്കുന്നു. എന്നാൽ ഇതിനെ ആരും ഉൾക്കൊള്ളുകയോ അതനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. ഏത് തൊഴിലിനും അതിൻ്റേതായ മാന്യതയുണ്ട്. എന്നാൽ ഇന്ന് പാടത്തിറങ്ങുവാനോ മണ്ണിൽ പണിയെടുക്കുവാനോ മനുഷ്യൻ മെനക്കെടുന്നില്ല. പരമ്പരാഗത കൃഷിയെ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയെ ബോധ്യപ്പെടുത്തുമാറ് ബാബു കാമ്പ്രത്ത് ഈ ഡോക്യുമെന്ററി നിർമ്മിച്ചിരിക്കുന്നു. അപ്പം പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും ഡോക്യുമെന്ററി സംവിധായകനുമാണ് ബാബു കാമ്പ്രത്ത്. 2012 നോൺ ഫീച്ചർ വിഭാഗത്തിൽ മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള ചിത്രത്തിന് ലഭിക്കുന്ന ദേശീയ അവാർഡിന് ഈ ഡോക്യുമെന്ററി അർഹമായി. അപ്പം ഡോക്യുമെന്ററികൾക്ക് വേറെയും ദേശീയ അവാർഡുകൾ നേടിയെടുത്ത ആളാണ് ഇദ്ദേഹം. അപ്പോൾ എന്താണ് ഡോക്യുമെന്ററി എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യത്തെ ഡോക്യുമെന്ററി ഏതാണ്? നാനൂക്ക് ഓഫ് the north എന്ന അമേരിക്കൻ ചിത്രമാണ് അറിയപ്പെടുന്നതിൽ ആദ്യത്തെ ഡോക്യുമെന്ററി. അപ്പോൾ റോബർട്ട് ഫ്ലാഹർട്ടി ആണ് ഈ ഡോക്യുമെന്ററി സംവിധാനം ചെയ്തിരിക്കുന്നത്. അന്നെന്ന് പറയുമ്പോൾ 1922 ആ നാനൂക്ക് ഓഫ് the north നിർമ്മിച്ചത്. അന്ന് ഇന്നത്തെ പോലെ വിവര സാങ്കേതിക വിദ്യയോ ഒന്നും ഉണ്ടായിരുന്ന കാലമായിരുന്നില്ല. എന്നാൽ പിന്നെ ആ കാലം തൊട്ടേ ഡോക്യുമെന്ററി പ്രചാരത്തിലുണ്ട് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഫീച്ചർ ഫിലിം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു വിഭാഗമാണ് ഡോക്യുമെന്ററി വിഭാഗം. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം.
ഈ ഡോക്യുമെൻ്ററിയുടെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ബാബു കാമ്പ്രത്ത് ആണ്. 30 മിനിറ്റ് ദൈർഘ്യമാണ് ഈ ഡോക്യുമെൻ്ററിക്ക് ഉള്ളത്. അപ്പോൾ കാടിനെക്കുറിച്ചും വന്യജീവികളെക്കുറിച്ചും ഒക്കെ നാം വേവലാതിപ്പെടുന്നത് സാധാരണമാണ്. എന്നാൽ നമ്മുടെ ചുറ്റുപാടിനെക്കുറിച്ചുള്ള ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളുടെ ജീവി സമൂഹത്തിൻ്റെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആവാസ വ്യവസ്ഥയോ അല്ലെങ്കിൽ അത് കണക്കുള്ള കാര്യങ്ങളോ അതിൽ നമ്മൾ ആകൃഷ്ടരാവുകയോ അല്ലെങ്കിൽ ഇതിന് ഉണ്ടാകുന്ന നാശത്തിൽ നമ്മൾ വേവലാതിപ്പെടുകയോ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ ആവലാതി ബാബു കാമ്പ്രാത്ത് അവതരിപ്പിക്കുന്നത്. അപ്പം കായലിനോടും കടലിനോടും ചേർന്നുള്ള പാടമാണ്, വയൽ പ്രദേശമാണ് കൈപ്പാട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പം ഈ ഡോക്യുമെൻ്ററിക്ക് പേരിട്ടിരിക്കുന്നത് തന്നെ കൈപ്പാട് എന്നാണ്. അതായത് കായലിനോടും കരയോടും ചേർന്ന്, കായലിനോടും കടലിനോടും ചേർന്ന് കിടക്കുന്ന പാടം അല്ലെങ്കിൽ നിലം, അത് തന്നെയാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. അപ്പം വിഷുവിന് ശേഷം ചെമ്മീൻകെട്ടടച്ച് കായലുമായുള്ള ബന്ധം മുറിച്ച ശേഷം വേനലിൻ്റെ അവസാന മാസങ്ങളിൽ ഉണങ്ങാനിട്ടിരിക്കുന്ന കൈപ്പാട് നിലങ്ങളിൽ കൂന കൂട്ടുന്നതോടെയാണ് കൈപ്പാട് നെൽകൃഷിയുടെ ആരംഭം. അപ്പം വിഷു ഏത് മാസത്തിലാണ്? മേടമാസത്തിൽ. മേടമാസത്തിലെ വിഷു കൃഷി ആരംഭിക്കുന്നതിനുള്ള, കൃഷി ആരംഭത്തോടനുബന്ധിച്ചുള്ള ഉത്സവമാണ് മേടവിഷു ആയി കണക്കാക്കുന്നത്. എന്നാൽ ഓണം ചിങ്ങമാസത്തിലാണ്. പക്ഷേ ഓണം വിളവെടുപ്പ് ഉത്സവമാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള രണ്ട് ഭൂകൃഷി സമ്പ്രദായമാണ്, ഇരു ഭൂകൃഷി സമ്പ്രദായമാണ് നമുക്ക് നിലനിന്നിരുന്നത്. അപ്പോൾ കൈപ്പാട് കൃഷിക്ക് ഒരു പാരമ്പര്യ ശാസ്ത്രമുണ്ട്. അതെന്താണ്? ഫലഭൂയിഷ്ഠമായ മേൽമണ്ണിനെ സംരക്ഷിക്കുക എന്നതാണ് ഒന്നാമത്തെ ലക്ഷ്യം. പിന്നെയോ വേലിയേറ്റത്തിലൂടെയും വേലിയിറക്കത്തിലൂടെയും പാടങ്ങളിൽ അടിഞ്ഞുകൂടുന്ന ഉപ്പ്, ആ കയറുന്ന ഉപ്പിനെ ഇറക്കി വിടുവാൻ വേണ്ടിയുള്ള ഇറക്കി വിടുകയും പാടത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുക എന്നുള്ളതും ഈ കൈപ്പാട് കൃഷിയുടെ ഒരു ലക്ഷ്യത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇടവമാസത്തോടു കൂടി മഴ ആരംഭിക്കും. അപ്പോഴാണ് കൃഷി ആരംഭിക്കുന്നത്. അതിന് കൃഷിക്ക് അനുയോജ്യമായ വിധം പാടം ഒരുക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. അതെങ്ങനെയാണ് ഒരുക്കിയെടുക്കുന്നത്? കൃഷിക്ക് വേണ്ടി പാടങ്ങളിൽ ചെറിയ ചെറിയ കൂനകൾ കൂട്ടും. അതാണ് അതിനെ പൊറ്റ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം നാലു വശത്തും ഉള്ള ചെളി ചെറിയ കൂനകളായി പിന്നെ കൂട്ടി വയ്ക്കുന്നതാണ് ഈ പൊറ്റ എന്ന് പറയുന്നത്. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സൗകര്യവും ഇതിന് ഇടയ്ക്കൂടെ ഉള്ള സ്ഥലങ്ങളിൽ ഉണ്ട്. അപ്പം അടിച്ചു കയറുന്ന ഉപ്പ്, വേലിയേറ്റത്തിൽ അടിച്ചു കയറുന്ന ഉപ്പ് പിന്നെ വേലിയിറക്കത്തിലും പിന്നെ പിന്നെ കുറേ അവശേഷിക്കും. പക്ഷേ ഈ മഴയോടുകൂടി എന്ത് ചെയ്യും? ഈ പിന്നെ ഉപ്പ് വെള്ളം ഒഴുകിപ്പോകും. അങ്ങനെ കൈപ്പാട് കൃഷിക്ക് അനുയോജ്യമാകും. അപ്പം ആദ്യത്തെ മഴ കയറുമ്പോൾ, മഴ കഴിയുമ്പോഴേക്ക് ഈ ചെറിയ കൂനകൾക്ക് മുകളിൽ വിത്ത് പാകും. അങ്ങനെ വിത്ത് പാകുമ്പോൾ ഉപ്പിൻ്റെയും വെള്ളത്തിൻ്റെയും ഭീഷണിയെ അതിജീവിക്കുവാൻ തക്ക വിധമുള്ള വിത്താണ് പാകുന്നത്. അതിന് നാടൻ വിത്തുകളാണ് ഉപയോഗിക്കുന്നത്. നാടൻ വിത്തുകൾ ഏതൊക്കെയാണ്? കുതിര്, ഓർക്കൈമ എന്നീ തരത്തിലുള്ള നാടൻ വിത്തിനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനെ ചെറു കൂനകൾക്ക് മുകളിൽ, ഇങ്ങനെ ചെറു കൂനകളായി പൊറ്റകളായി വയ്ക്കുന്ന ഈ ചെറു കൂനകൾക്ക് മുകളിൽ വിത്ത് വിതച്ചതിന് ശേഷം അതിന് മുകളിൽ എന്ത് ചെയ്യും? ഈ പിന്നെ പാടത്തിലെ ചെളി വാരിയിട്ട് മൂടും. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്നത് പക്ഷികളിൽ നിന്നും ഈ വിത്തിനെ സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്. അപ്പം പിന്നെ പക്ഷികൾ കൊത്തി തിന്നുകൊണ്ട് പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിലും ഇതേ സമയത്ത് തന്നെ തന്നെയാണ് തൂക്കണാങ്കുരുവികൾ ഇവിടേക്ക് എത്തപ്പെടുന്നത്. ഈ തൂക്കണാങ്കുരുവികൾക്ക് ഉള്ളതാണ് ഇതിലെ ഒരംശം. ഈ നെല്ല് കൊത്തി തിന്നുന്നതിന് വേണ്ടി തന്നെയാണ് ഈ തൂക്കണാങ്കുരുവികൾ എത്തുന്നത് തന്നെ. അപ്പം അങ്ങനെ പിന്നെ പ്രകൃതിയിലെ എല്ലാ ജീവികളും പരസ്പര ആശ്രയത്വത്തിലാണ് ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തെ ഇവിടെ വരച്ചു കാട്ടുകയാണ്, വ്യക്തമാക്കുകയാണ്. അപ്പം മരങ്ങളിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന ഇലകളും മണ്ണിൽ മരിച്ചു വീഴുന്ന ജീവികളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് ചെടികളും മറ്റും കിളിർത്തു വരുന്നത്. ഈ ചെടികളെ ചെറു ജീവികൾ ഭക്ഷണമാക്കും. മറ്റു മൃഗങ്ങളും ഈ ചെടികളെയാണ് ഭക്ഷണമാക്കുന്നത്. ഈ ചെറിയ ജീവികളെ ആര് ഭക്ഷണമാക്കും? കുറെ കൂടി വലിയ മൃഗങ്ങൾ ഭക്ഷണമാക്കും. ചെടികളിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളും മൃഗങ്ങളുടെ ഇറച്ചിയുമാണ് ആർക്കാഹാരം? മനുഷ്യന് ആഹാരം. ഇങ്ങനെ പരസ്പരം ആശ്രയിച്ചാണ് ഈ പ്രകൃതിയിലുള്ള എല്ലാത്തിൻ്റെയും ജീവിതം. ആ വിധത്തിലാണ് ഈ പ്രകൃതിയിൽ നമ്മളെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ പ്രകൃതിയെ കീഴടക്കുവാനാണ് മനുഷ്യൻ തത്രപ്പെടുന്നത്, പാടുപെടുന്നത്. മനുഷ്യൻ മാത്രമേ ഇത്തരത്തിൽ പ്രകൃതിയെ കീഴടക്കുവാൻ ശ്രമിക്കുന്നുള്ളൂ എന്നും യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? ഭൂമിയിലെ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കുകയും അതിലൂടെ പ്രകൃതി ദുരന്തങ്ങളും മറ്റും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ഏറ്റവും കൂടുതൽ നാശം ഉണ്ടാക്കുന്നത് ആരെയാണ്? ഈ മനുഷ്യ വിഭാഗത്തിന് തന്നെയാണ്, മനുഷ്യവർഗത്തിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ നാശം പ്രകൃതി ദോഷം കൊണ്ട് ഉണ്ടാകുന്നത്. ഓക്കെ, കാര്യം അവനാണ് ഇങ്ങനെ സമ്പാദിച്ചു വച്ചിരിക്കുന്നത്. ഈ കൂട്ടി വയ്ക്കുന്ന സമ്പാദ്യമെല്ലാം എന്ത് ചെയ്യും? ഒരു പ്രകൃതി ദുരന്തത്തിൽ ഇല്ലാതാവുന്നു. അപ്പോൾ തൂക്കണാങ്കുരുവികൾ പറന്നെത്തുന്നതോടെ കിളികളുടെ ജീവിതം, വയലും ആയുള്ള അവരുടെ ബന്ധം, ആ ഒരു പരസ്പര ആശ്രയത്വം തുടങ്ങുകയാണ്. അപ്പം കൈപ്പാട് വനങ്ങളിൽ രാസവളങ്ങളോ കീടനാശിനികളോ ഉപയോഗിക്കാറില്ല. അവിടെ ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ജൈവിക കൃഷിയാണ് അവിടെ നടത്തുന്നത്. ഈ കൃഷി രീതിക്കും ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? കൂനകളിൽ വളരുന്ന നെല്ല് കൂനകളിൽ നിന്നും ആ നെല്ല് പറിച്ചെടുത്ത് മറ്റു ഭാഗങ്ങളിൽ നടുകയല്ല ചെയ്യുന്നത്. അത് മൺവെട്ടിയോ കൈക്കോട്ടോ കൊണ്ട് കൊത്തിയിളക്കി വീശിയെറിഞ്ഞ് പാടത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വ്യാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഒരു സാധാരണ കൃഷിപ്പാടം എങ്ങനെയാണോ കിടക്കുന്നത്, ഒരു നെൽപ്പാടം എങ്ങനെയാണോ ആയിത്തീരുന്നത്, ആ രീതിയിൽ എത്തിച്ചേരും. അപ്പോഴേക്കും മത്സ്യങ്ങളും ഞണ്ടുകളും ചെമ്മീനുമൊക്കെ ആ പാടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ അവരുടെ സാന്നിധ്യവും അവിടെ ഉണ്ടാവും. അത് മറ്റൊരു ആവാസ വ്യവസ്ഥയാണ്. അപ്പം ഈ ഞണ്ടുകളുടെയും മീനുകളെയും ഒക്കെ പിടിക്കുവാൻ, ഞണ്ടുകളെയും മീനുകളെയൊക്കെ കൊത്തി തിന്നുവാൻ, ആഹാരമാക്കുവാൻ ആര് വരും? നീർക്കാക്കയും കൊക്കുകളും ഒക്കെ ആ പാടത്തിലേക്ക് എത്തുകയാണ്. അപ്പം നെൽച്ചെടി വളരുന്നതോടെ എന്ത് സംഭവിക്കും? തൂക്കണാങ്കുരുവികൾ ഓലക്കെട്ടുകളിൽ, ഓലകളിൽ, തെങ്ങുകളുടെ ഓലകളിൽ കൂടുകൂട്ടി തുടങ്ങും. അപ്പം തെങ്ങോലകളുടെ നാരും ഈ പിന്നെ നെല്ലോലകളുടെ മനോഹരമായ പിന്നെ ഈ കച്ചിയും ആണ്, ഇത് രണ്ടും കൊണ്ടാണ് പിന്നെ ഈ തൂക്കണാങ്കുരുവികൾ കൂടുകൾ നെയ്തെടുക്കുന്നത്. അതും മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ആ നെൽപ്പാടങ്ങൾക്ക് വിത്ത് പാകാതെ തരിച്ചിടുന്ന സ്ഥലങ്ങളാണ് ഉണ്ടായിരിക്കും. നെല്ല് കൃഷി ചെയ്യാതെ പിന്നെ കൈപ്പാട് സ്ഥലങ്ങളിൽ കൃഷി ഇറക്കാത്ത ഭാഗങ്ങളും ഉണ്ടായിരിക്കും. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ പുല്ല് വളരും. എങ്ങനെ? പോട്ടപ്പുല്ലുകൾ പിന്നെ വളരും. ഈ പോട്ടപ്പുല്ലുകളും 2-3 തരത്തിൽ ഉണ്ട്. അപ്പം നെൽച്ചെടികളൊക്കെ വളർന്നു വരുമ്പോഴേക്ക് മറ്റൊരു പ്രാണിലോകം കൂടി അവിടെ എത്തിച്ചേരുന്നത് കാണാം. അതാരൊക്കെയാണ്? പച്ചത്തുള്ളനെ പോലെയുള്ള, ഇപ്പം നെൽച്ചാടിയെ പോലെയുള്ള ജീവികൾ. ഈ ജീവികൾ ഈ നെല്ലിന് ആക്രമണകാരികളാണ്. എന്നാൽ ഈ തൂക്കണാങ്കുരുവികൾ ഈ പിന്നെ പച്ചത്തുള്ളനെയും മറ്റും പിടിച്ചു തിന്നാറുണ്ട്. അപ്പം പിന്നെ ഇങ്ങനെ കൂടുതലും ഈ പച്ചത്തുള്ളനെയൊക്കെ ഈ തൂക്കണാങ്കുരുവികൾ പിടിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അപ്പം വിരിഞ്ഞു വരുന്ന തൂക്കണാങ്കുരുവി കുഞ്ഞുങ്ങൾക്ക് ആഹാരമായി കൊടുക്കുന്നത് ഈ പച്ചത്തുള്ളനെയും മറ്റുമാണ്, മറ്റ് പ്രാണികളെയും ആണ്. അപ്പം ഇത് പ്രകൃതിയുടെ ഒരു കീടനിയന്ത്രണ മാർഗമായാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പം സെപ്റ്റംബർ മാസത്തോടെ പാകമാകുന്ന നെൽച്ചെടികൾ പാടത്തേക്ക് ചായുകയായി. അപ്പം കൊയ്ത്ത് സമയമായി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പം നെല്ലായി കഴിഞ്ഞിരിക്കുന്നു, പാടശേഖരം അതിൻ്റേതായ പൂർണ്ണതയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ആ നെല്ല് കൊത്തിത്തിന്നുവാനാണ് ആര് വരുന്നത്? തൂക്കണാങ്കുരുവികളും മറ്റു കുരുവികളുമൊക്കെ വരുന്നത്. അപ്പോൾ കൊയ്ത്ത് കഴിയുന്നതോടെ നെൽപ്പാടത്തിൻ്റെ രണ്ടാം ഭാഗം ആരംഭിക്കുകയാണ്. അപ്പോഴേക്ക് വേലിയേറ്റം തുടങ്ങും. പാടത്തേക്ക് ഉപ്പുവെള്ളം അടിച്ചു കയറിക്കൊണ്ടിരിക്കും. അപ്പം കൊയ്ത്ത് കഴിഞ്ഞാൽ കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് വൈക്കോൽ അഴുകുന്നത് ഇത്തരത്തിൽ വേലിയേറ്റത്തിലൂടെ കയറുന്ന ഉപ്പുവെള്ളത്തിൻ്റെ സഹായത്തോടെയാണ്. അങ്ങനെ ജലത്തിൽ അഴുകുന്ന പുല്ലിൻ്റെ ജൈവാംശത്തിൽ മത്സ്യങ്ങളും ചെറുമീനുകളും ചെമ്മീനുകളും പരൽമീനുകളുമൊക്കെ ധാരാളമായി വന്നു ചേരാനുണ്ട്. പരല്, മാലൻ, ചുണ്ടാച്ചി, കരിമീൻ, വൈത്തി എന്നീ മത്സ്യങ്ങളും തെളി, നാരൻ, ചൂടൻ തുടങ്ങി ചെമ്മീനുകളും ഈ സമയത്ത് ധാരാളമായി ഈ പിന്നെ കൈപ്പാടിലേക്ക് കയറി വരാറുണ്ട്. ഈ ജൈവലോകത്താണ് ദേശാടന പക്ഷികളുടെ വരവ്. അപ്പം ഐബിസ്, എരണ്ടകൾ, കാടക്കൊക്ക്, മണൽക്കോഴികൾ തുടങ്ങി 45-ൽ പരം പിന്നെ ദേശാടന പക്ഷികളാണ് കൈപ്പാട് പ്രദേശത്തേക്ക് എത്തിച്ചേരുന്നത്. ഈ ദേശാടന പക്ഷികൾ എത്തിച്ചേർന്നാൽ പിന്നീട് അവരുടെ ലോകമാണ് കൈപ്പാട്. അപ്പോൾ ഈ പക്ഷികൾ ഇര തേടുന്നതും വിവിധങ്ങളായ രീതിയിലാണ്. അപ്പം കാടക്കൊക്ക് തൻ്റെ നീളൻ കൊക്ക് ചെളിയിൽ ആഴ്ത്തിയാണ് മീൻ പിടിക്കുന്നത്. എന്നാൽ നീർക്കാക്കകളും മണൽക്കോഴികളും എങ്ങനെയാണ്? ഈ തൻ്റെ പിന്നെ ചുണ്ടുകൾ ആഴത്തിലേക്ക് കൊത്തി ആഴ്ത്തിയല്ല, അവ ജലത്തിൻ്റെ മുകൾ പരപ്പിൽ ഉള്ളതിനെയാണ് കൊത്തി തിന്നുന്നത്. അപ്പം നീർക്കാക്കകൾ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങിയാണ് മീൻ പിടിക്കുന്നത്. എന്നാൽ ചിന്നമുണ്ടി എങ്ങനെയാണ്? ജലനിരപ്പിന് മുകളിൽ പൊന്തി വരുന്ന മീനുകളെയാണ് പിടിക്കുന്നത്. ഇങ്ങനെ വൈവിധ്യമാർന്ന ഇരതേടലാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ വേലിയിറക്കത്തിലോ ചെളി കൊണ്ട് തടയണ കെട്ടി പിന്നെ ഈർക്കിലിൽ തുന്നിയ പിന്നെ പൊടലുകൾ കൊണ്ട് ചെമ്മീൻ പിടിക്കുന്നത് നമുക്ക് കാണാം. പ്രകൃതിയുടെ താളം അറിയാവുന്ന സ്ത്രീകളാണ് ഇങ്ങനെ മീൻ പിടിക്കുന്നവരിൽ കൂടുതലും. അതുകൊണ്ട് തന്നെ ഇവിടെയും പക്ഷികൾക്ക് ആഹാരം ധാരാളമായി ലഭിക്കുന്നു. അപ്പം ചെമ്മീൻ തപ്പൽ മറ്റൊരു മീൻപിടുത്ത രീതിയാണ്. അപ്പം പോട്ടപ്പുല്ലൻ തുമ്പിയ പിന്നെ പിന്നെ പോട്ടപ്പുല്ലിൽ തുന്നിയെടുത്ത കുരിയയും കടിച്ചു പിടിച്ചുകൊണ്ട് മുട്ടൊപ്പമുള്ള വെള്ളത്തിൽ മുട്ടുകുത്തി കിടന്ന് പിന്നെ ആ ചെളിയിലൂടെ ഇഴഞ്ഞാണ് അവർ പിന്നെ ചെമ്മീനെയും മീനുകളെയും ഒക്കെ പിടിക്കുന്നത്. ഞണ്ടുകളെയും അക്കൂട്ടത്തിൽ പിടിക്കുന്നു. ഏറ്റവും വലിയ മീൻപിടുത്തം ഏതാണ്? കൈപ്പാടും കായലും ചേരുന്നിടത്ത് ബണ്ട് കെട്ടിത്തിരിച്ചാണ് പിന്നെ മീൻ പിടിക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ മീൻപിടുത്ത രീതി. ഇത് പരമ്പരാഗത മീൻപിടുത്ത രീതിയാണ്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? പോട്ടപ്പുല്ലുകൾക്ക് മുകളിൽ പോട്ടപ്പുല്ലുകൾ കൊണ്ടുവന്ന് വിതറിയതിന് ശേഷം, കൊണ്ടുവന്നിട്ടതിന് ശേഷം അതിന് മുകളിൽ ചെളി നിറച്ചാണ് ഇത്തരത്തിലുള്ള ബണ്ടുകൾ നിർമ്മിക്കുന്നത്. വേലിയേറ്റത്തിൽ കയറി വരുന്ന ചെമ്മീൻ കുഞ്ഞുങ്ങളെ കൈപ്പാടിൻ്റെ ജൈവസമൃദ്ധിയിൽ വളർന്നു വരുന്നു. അപ്പം ഈ വേലിയിറക്കത്തിൽ വല കെട്ടിയതിന് ശേഷം മഞ്ച തുറന്നാണ് ചെമ്മീനുകളെ പിടിക്കുന്നത്. അപ്പം നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലാണ് ഇങ്ങനെ ചെമ്മീൻ കെട്ടിന് ഉപയോഗിക്കുന്നത്. അപ്പം വിഷുവിന് ശേഷം ഈ മഞ്ച അടച്ച് കായലിൽ നിന്നും വെള്ളം കയറാതെ നിലം അടുത്ത കൃഷിക്കായി ഉണങ്ങുവാൻ ഇടുന്നു. അപ്പോൾ പാടത്തിലേക്ക് ഇരതേടുന്ന പക്ഷിക്കൂട്ടങ്ങൾ അപ്പം വേനൽ കാഴ്ചകൾ ആയി നമുക്ക് കാണുവാൻ പറ്റും. അപ്പം പാടങ്ങൾ ഉണങ്ങാനിടുന്നത് ഏത് സമയത്താണ്? വേനൽ സമയത്താണ്. അപ്പം ആ സമയത്ത് പക്ഷികൾ പറന്ന് വന്ന് ഈ കൈപ്പാടിൽ പിന്നെ ഇരതേടലിൻ്റെ സമയമാണ്. ഇവ പോകുമ്പോഴേക്കോ അവിടെ പക്ഷിക്കാഷ്ടം കൊണ്ട് നിറഞ്ഞിരിക്കും. അപ്പം പാടം അടുത്ത വിതയ്ക്ക് തയ്യാറെടുക്കുകയാണ്. അപ്പം ഇത്തരത്തിൽ നമുക്ക് ചുറ്റും നടക്കുന്ന ജൈവ പ്രക്രിയകളെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ശ്രദ്ധിച്ചാൽ തന്നെ നമ്മൾ ഉൾക്കൊള്ളുന്നില്ല, നാം അവയെ അവഗണിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് ഈ ഡോക്യുമെന്ററി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഈ അവഗണന തുടർന്നാൽ മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് തന്നെ ദോഷമായി തീരും എന്നും ഈ ഡോക്യുമെന്ററി വ്യക്തമാക്കുന്നുണ്ട്. അപ്പം അവനവൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന ഒരു സമ്പ്രദായമാണ് നിലവിൽ മനുഷ്യൻ സ്വീകരിച്ചിരിക്കുന്നതെന്നും ആ രീതിക്ക് മാറ്റമുണ്ടാകണം എന്നും ഈ ഡോക്യുമെന്ററി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, കൈപ്പാട് എന്ന പാഠഭാഗത്തെപ്പറ്റി ഇത്രയുമാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, thank you.